ഇല്ല. അത് കേവലം ഏതെങ്കിലും ആളുകൾ ആരാധിക്കുന്നോ അല്ലെങ്കിൽ ആരാധനയുമായിട്ട് ബന്ധപ്പെട്ട ഒരു സങ്കല്പമുണ്ടോ എന്ന ഒരൊറ്റ വീക്ഷണത്തിൽ നോക്കിയിട്ട് അത് പാടില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പാടില്ല. അങ്ങനെ ഞാൻ പറയാൻ കാര്യം, അങ്ങനെയാണെങ്കിൽ ആ അധ്യാപകർ എന്തും കൂടെ നിഷേധിക്കേണ്ടി വരും. നമ്മൾ സാധാരണ ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന കലണ്ടറിലെ ആദ്യത്തെ മാസം ഏതാ? ജനുവരി അല്ലേ? ഞാൻ അങ്ങനെ ചോദിക്കുമ്പോ തന്നെ നിങ്ങൾ എല്ലാവരും ജനുവരി എന്ന് പറയുന്നു. ഈ അധ്യാപകർ ഉപയോഗിക്കുന്ന കലണ്ടറിലും ആദ്യത്തെ മാസം ജനുവരി തന്നെയായിരിക്കും. രണ്ടാമത്തെ മാസം രണ്ടാമത്തെ മാസം ഏത്? ഫെബ്രുവരി. മൂന്നാമത്തെ മാസം മാർച്ച്. മാർച്ച് എന്ന് പറയുന്നത് റോമാക്കാര് ആരാധനാപൂർവം ആരാധിച്ചിരുന്ന മാർസ് എന്ന് പറയുന്ന ദേവനിൽ നിന്നുമാണ് മാർച്ച് എന്ന് പറയുന്ന ഒരു പേര് തന്നെ ഉടലെടുക്കുന്നത്. മെയ് എന്ന് പറയുന്നത് മേയോ എന്ന റോമൻ ദേവതയുടെ പേരാണ് മെയ് മാസം എന്ന് പറയുന്നത്. അപ്പൊ ഈ മെയ് മാസം എന്ന് പറയുന്നത് ഞങ്ങൾ ഒരിക്കലും പോകൂല എന്ന് ഈ അധ്യാപകർക്ക് പറയാൻ പറ്റുമോ? കാരണം ഈ റോമിലെ കുറച്ച് ആളുകൾ അതിനെ ദേവതയായിട്ട് കാണുന്നതുകൊണ്ട് എന്റെ ജീവിതത്തിൽ മെയ് മാസം പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയുണ്ടോ? ജൂണോ എന്ന് പറയുന്ന റോമൻ ദേവന്റെ പേരിൽ നിന്നുമാണ് ജൂൺ എന്ന് പറയുന്ന മാസം ഉണ്ടാകുന്നത്. ദിവസങ്ങളിൽ പോലും നമ്മൾ ഈ കാണുന്ന ചൊവ്വ എന്ന് പറയുന്നത് മാർസിന്റെ മലയാളമാണ് ചൊവ്വ. ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹമുണ്ട്, ചൊവ്വ എന്ന് പറയുന്ന ദിവസമുണ്ട്. ആ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം റോമാക്കാരുടെ മാർസ് ദേവന്റെ പേരിട്ടുകൊണ്ടാണ് ആ മാർസിന്റെ മലയാളമാണ് നമ്മൾ ചൊവ്വ പറയുന്നത്. ഞാൻ പറഞ്ഞു, അങ്ങനെയാണ് കലണ്ടറിന്റെ ഉത്ഭവം. ഈ കലണ്ടർ ഉപയോഗിക്കാതിരിക്കോ ഏതെങ്കിലും ജനങ്ങൾ? ഇല്ല. ആരെങ്കിലും അതിനെ ആരാധനയോടുകൂടി നോക്കി കാണുന്നുണ്ട് എങ്കിൽ പോലും നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ ഈ കലണ്ടർ നമ്മൾ ഉപയോഗിക്കുന്നു. അപ്പൊ ഞാനത് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, നമ്മുടെ സമൂഹത്തോട് ചേർന്ന് നിൽക്കുക എന്ന് പറയുന്നത് ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഉത്തരവാദിത്വമാണ്. കലണ്ടറിനെ കുറിച്ച് പറയുന്ന സമയത്ത് പിന്നീട് കലണ്ടറിന്റെ ഒരു ചരിത്രം തന്നെയുണ്ട്. ആ ചരിത്രം പരിശോധിച്ചാൽ റോമയിൽ ജീവിച്ചിരുന്ന ഒരു ചക്രവർത്തിയായിരുന്നു, റോമാ ചക്രവർത്തിയായിരുന്നു ജൂലിയസ് സീസർ. ജൂലിയസ് സീസർ ആണ് ഇതിനെ ജൂലിയൻ കലണ്ടർ എന്ന പേരിൽ ജനുവരിയും ഫെബ്രുവരിയും കൂടെ ഉൾപ്പെടുത്തിയിട്ട് പുതിയൊരു കലണ്ടർ ഉണ്ടായത്. ജൂലിയസ് സീസറിന്റെ മരണത്തിന് ശേഷം റോമയിൽ അധികാരത്തിൽ വന്നിട്ടുള്ള അഗസ്റ്റസ് സീസർ തന്റെ പേര് വെച്ചിട്ട് ഒരു മാസം തുടങ്ങി. ആ മാസമാണ് ഇന്ന് ഞാനും നിങ്ങളും കലണ്ടറിൽ കാണുന്ന ഓഗസ്റ്റ് എന്ന് പറയുന്ന മാസം. അത് അഗസ്റ്റസ് സീസർ സ്വന്തം പേര് വെച്ച് തുടങ്ങിയ മാസമാണ്. അതിനുശേഷം ജൂലിയൻ കലണ്ടർ ഒരുപാട് കാലം നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചതിന് ശേഷം ഗ്രിഗേറിയൻ എന്ന് പറയുന്ന ഒരു കലണ്ടർ പിന്നീട് വന്നു. ആ കലണ്ടറിലാണ് 4 വർഷം കൂടുമ്പോൾ അധിവർഷം എന്ന പേരിൽ ഫെബ്രുവരിയിൽ ഒരു ദിവസം അധികം വെച്ചിട്ട് ഇന്ന് നമ്മളെല്ലാവരും നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് ഗ്രിഗേറിയൻ കലണ്ടറാണ്. ആരാ ഗ്രിഗേറിയൻ കലണ്ടർ ഉണ്ടാക്കിയത് എന്നറിയോ? ഗ്രിഗേറിയൻ കലണ്ടർ ഉണ്ടാക്കിയ ആളുടെ പേര്, അപ്പോ ഇതൊരു അറിവിന്റെ സദസ്സും കൂടെയാണ്. നമ്മ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോഴാണല്ലോ നമുക്ക് ഓരോ അറിവുകൾ കിട്ടുന്നത്. ഗ്രിഗറി 13-ാമൻ.
പോപ്പ് ആയിരുന്നു. ക്രിസ്ത്യാനികളുടെ ഏറ്റവും മത മേലധ്യക്ഷനായിരിക്കുന്ന പോപ്പ് ഗ്രിഗറി 13-ാമനാണ് അങ്ങനെ ഒരു കലണ്ടർ കൊണ്ടുവന്നത്. ആദ്യഘട്ടത്തിൽ അത് ക്രിസ്തു മതവിശ്വാസികൾ മാത്രം ഉപയോഗിച്ചിരുന്ന കലണ്ടർ പിന്നീട് അത് ഏറ്റവും കൂടുതൽ ശാസ്ത്രീയമാണെന്ന് കണ്ടെത്തുകയും ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോകത്തിലെ മിക്കവാറും എല്ലാ രാജ്യങ്ങളും ഇന്ന് ഗ്രിഗറി 13-ാമൻ കൊണ്ടുവന്ന കലണ്ടർ, ഗ്രിഗേറിയൻ കലണ്ടർ, ജനുവരി മുതൽ ഡിസംബർ വരെ നീണ്ടു നിൽക്കുന്ന 12 മാസങ്ങളും 4 വർഷം കൂടുമ്പോൾ ഒരു അതിവർഷവുമായിട്ട് ഉപയോഗിക്കുന്ന ഈ ഗ്രിഗേറിയൻ കലണ്ടർ തൃശ്ശൂരിൽ രക്ഷിതാക്കൾക്ക് മെസ്സേജ് അയച്ചിട്ടുള്ള അധ്യാപകർ ഉപയോഗിക്കുന്നുണ്ടാവൂലേ? ക്രിസ്തു മതവിശ്വാസികളുടെ പോപ്പ് പറഞ്ഞാണെന്ന് പറഞ്ഞാൽ ഇത് മാറ്റി വെക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റില്ല. കാരണം അത് നമ്മുടെ ജീവിതത്തിന് ശാസ്ത്രീയമായ രീതിയിൽ നമ്മുടെ ജീവിതത്തെ കൂടുതൽ എളുപ്പമാക്കാൻ വേണ്ടി കലണ്ടറിനെ നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ആകാശത്ത് നമ്മൾ നോക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സൂര്യൻ, സൂര്യൻ എന്ന് പറയുന്നത് സൺ അല്ലേ? സൂര്യനെ ആരാധിക്കുന്ന ആൾക്കാരുണ്ട് ഇല്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. സൂര്യ ഭഗവാൻ, കർണൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം പോലും മഹാഭാരതത്തിൽ ഉണ്ടായിരിക്കുന്നത് സൂര്യഭഗവാന്റെ പുത്രനായിട്ടാണ് അല്ലെ? കുന്തി ദേവിക്ക് സൂര്യഭഗവാനിൽ ഉണ്ടായിട്ടുള്ള പുത്രനായിട്ടാണ് മഹാഭാരതത്തിൽ കർണനെ പരിചയപ്പെടുത്തുന്നത്. കവചകുണ്ടലങ്ങളോടുകൂടി പിറവിയെടുത്ത കർണന്റെ കഥ അല്ലെ? അപ്പോ സൂര്യഭഗവാനെ അല്ലെങ്കിൽ സൂര്യനെ കുറച്ച് ആളുകൾ ആരാധിക്കുന്നു എന്നതിന്റെ പേരിൽ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങൾ ആരും ഇനി മുതൽ സൂര്യന്റെ കൺവട്ടത്ത് വരരുത്, സൂര്യന്റെ വെയിലിനെ നമ്മൾ ഉപയോഗിക്കരുത് എന്ന് പറയാൻ പാടുണ്ടോ? ഇല്ല. ഞാൻ പറഞ്ഞു വന്നത്, ഓണം എന്ന് പറയുന്നത്, ഓണത്തിന് ഒരുപാട് മാനങ്ങളുണ്ട്. അതിന്റെ കാർഷിക മാനം വെച്ചുകൊണ്ടാണ് കേരളം മലയാളികൾ മുഴുവൻ അതിനെ കാർഷിക തനിമയോടുകൂടി ഓണപ്പൂക്കളവും ഓണസദ്യവും ഒക്കെ ആയിട്ട് കൊണ്ടാടപ്പെടുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പ്രചുര പ്രചാരമുള്ളൊരു സങ്കല്പം തീർച്ചയായിട്ടും മാവേലിയുടേതാണ്. മഹാബലി എന്ന പേരും തീർച്ചയായിട്ടും അറിയപ്പെടുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, ഇത്രയും നേരം ഞാൻ സംസാരിച്ചത് തൃശ്ശൂരിലെ സ്കൂളിൽ നിന്ന് രണ്ട് അധ്യാപകരെന്ന പേരിൽ അധ്യാപക സമൂഹത്തിനടക്കം മാനക്കേടുണ്ടാക്കുന്ന തരത്തിൽ രക്ഷിതാക്കൾക്ക് മെസ്സേജ് അയച്ച ആ രക്ഷിതാക്കളോടാണ്. കാരണം ഓണത്തിന് ഒരുപാട് തലങ്ങളുണ്ടെങ്കിലും മറ്റാളുകൾ ആരാധിക്കുന്നു എന്ന ഒറ്റ പേരിൽ അത് പറ്റില്ല എന്ന് പറഞ്ഞത് ഒരിക്കലും പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതല്ല എന്നുള്ളതാണ് എനിക്ക് സ്നേഹപൂർവ്വം അറിയിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം.